Top and taste cooking ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ഒരു ONAM SPECIAL വിഭവമാണ്. അത് മറ്റൊന്നുമല്ല, വെള്ളരിക്ക ചേർത്തുണ്ടാക്കിയ നല്ലൊരു പുളിശ്ശേരി കറിയാണ്. വളരെ ടേസ്റ്റോടുകൂടെ ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നു നമുക്ക് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു വെള്ളരിക്കയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ പുറം തൊലിയൊക്കെ മാറ്റി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കാം. ഈ കാണിച്ചിരിക്കുന്നത് പോലുള്ള കഷ്ണം മതിയാകും. ഇതിൽ ചേർക്കാനായി ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, അതായത് ഒരു തേങ്ങയുടെ പകുതി. ഇനി ഇത് കൂടാതെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ജീരകം വേണം. ഒരു സ്പൂൺ ജീരകം നമുക്കിതിന് ആവശ്യമുണ്ട്. മഞ്ഞൾപ്പൊടി വേണം. ഇനി നമുക്ക് മെയിനായിട്ട് ഇതിന് ആവശ്യമുള്ളത് തൈരാണ്. ഞാൻ മുക്കാൽ കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള തൈരാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഏത് പുളിശ്ശേരി തയ്യാറാക്കിയാലും അല്പം പുളിയുള്ള തൈരാണ് നമുക്ക് ആവശ്യം. ഇനി മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങ നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്പൂൺ ജീരകപ്പൊടിയും അതോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇത് നല്ലതുപോലെ നമുക്ക് അരച്ചെടുക്കണം. പുളിശ്ശേരി ആയതുകൊണ്ട് തേങ്ങ നല്ലതുപോലെ അരഞ്ഞ് തന്നെ കിട്ടണം. അടുത്തതായി ഇനി വെള്ളരിക്ക നമുക്ക് വേവിച്ചെടുക്കാം. അതിനായി ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. മൺചട്ടിയിൽ നമ്മൾ വെക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. മൺചട്ടിയിലേക്ക് ഞാൻ വെള്ളരിക്കയും അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും കൂടെ നമുക്ക് കീറി അതിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഞാൻ തേങ്ങ അരച്ചപ്പോൾ കാൽ ടീസ്പൂൺ ഇട്ടു. ഇപ്പോൾ ഇതിൻ്റെ കൂടെ കാൽ ടീസ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് നമുക്കിതിനെ വേവിച്ചെടുക്കണം. ഈ വെള്ളരിക്ക വേകുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കാം. വെള്ളം ഒരുപാട് ഒഴിക്കരുത്. നമുക്ക് ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് ഇതിന് വേണ്ടി മതിയാകും. ഇതിനെ അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു ആറോ ഏഴോ മിനിറ്റ് മതിയാകും ഇത് വെന്ത് കിട്ടാൻ. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിയുമ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് കറിവേപ്പില ചേർക്കുന്നുണ്ട്. നേരത്തെ ഇടാൻ വിട്ടുപോയതാണ്. നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ഇതിലേക്ക് ചേർക്കാം. ഇപ്പോൾ ഏകദേശം ഒരു ഏഴ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ തുറന്നു നോക്കി, വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റി വെള്ളരിക്ക നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. ഇനി നമുക്ക് അരച്ചു വെച്ചതായ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ ഇത് ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഇത് തീ മീഡിയം ഫ്ലെയിമിലാക്കാൻ പറഞ്ഞത്. തേങ്ങ ചേർത്ത് ഇതിനെ നല്ലതുപോലെ ഒന്ന് നമ്മൾ കലക്കി കൊടുക്കണം. അത്യാവശ്യം വെള്ളം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഈ സമയത്ത് തേങ്ങ ചേർത്തതിന് ശേഷം ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ: ഇത് തിളച്ചു പോകരുത്. പക്ഷെ തേങ്ങയുടെ പച്ചമണം മാറുന്നതുവരെ നമ്മളിത് കലക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇത് തിളച്ചു കഴിഞ്ഞാൽ പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇടണമെന്ന് പറയുന്നത്. ഇതിനെ നല്ലതുപോലെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. സാധാരണ മൺചട്ടി ആവുമ്പോൾ എപ്പോഴും നല്ല ചൂടുണ്ടായിരിക്കും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഈ സമയത്ത് ഉപ്പ് നോക്കണം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ കറിയിൽ അല്പക്കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് കണക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി തീ മീഡിയത്തിൽ നിന്ന് നമുക്ക് ലോ ഫ്ലെയിമിലോട്ട് മാറ്റാം. ഇത് ഓഫ് ചെയ്യരുത്. നമുക്കിനി ഇതിൽ തൈര് ചേർക്കാനുണ്ട്. അതുകൊണ്ടാണ് നമുക്കിനി ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം.
മുക്കാൽ കപ്പ് തൈരാണ് ഞാൻ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് മുഴുവനായി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തൈര് കൂടെ ചേർത്ത് നല്ലതുപോലെയൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിലല്ല, ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. ഇത് നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് തൈര് ചേർത്താലും നമ്മൾ ലോ ഫ്ലെയിമിലാക്കി തന്നെ നമ്മൾക്കിത് ചെയ്യണം. നമുക്കിതിനെ നല്ലതുപോലെ ഇളക്കി ഒന്ന് ആവി വരുമ്പോഴേക്കും നമുക്കിതിനെ ഓഫ് ചെയ്ത് വെക്കാം. ഇത് തിളയ്ക്കാൻ അനുവദിക്കരുത്. ഇപ്പോൾ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഓഫ് ചെയ്ത് വെക്കാം. ഓഫ് ചെയ്ത് വെച്ചിട്ട് നമുക്കിതിനെ താളിച്ചൊഴിക്കാനായിട്ടുണ്ട്. പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് നമുക്ക് മൂന്ന് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഞാനൊരു രണ്ട് ചെറിയ ഉള്ളി ഇതിലേക്ക് ചെറുതായി ഒന്ന് അരിഞ്ഞിടുന്നുണ്ട്. ഇതിനെ നമുക്ക് നല്ലതുപോലെ എണ്ണയിലിട്ട് നല്ലതുപോലെ ഒന്ന് ചുമന്ന് കിട്ടുന്നത് വരെ വഴറ്റാം. അതോടൊപ്പം തന്നെ ഞാൻ ഒരല്പം കറിവേപ്പില, ഒരു രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കൂടെ ചേർത്ത് ഈ എണ്ണയിലിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളിതൊന്ന് വഴറ്റിയെടുക്കാൻ. ഉള്ളി ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കണം, കരിഞ്ഞു പോകരുത്. ഉള്ളിയൊക്കെ ചേർത്ത് നമ്മളിത് താളിച്ചൊഴിക്കുമ്പോൾ നമ്മുടെ പുളിശ്ശേരിയൊക്കെ നല്ല ടേസ്റ്റും മണവുമായിരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തിടാം. ഉള്ളി ഇപ്പോൾ ഏകദേശം ഒരു കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. വറ്റൽമുളകും കൂടെ ചേർത്ത് വീണ്ടും നമുക്കിതിനെ ഒന്ന് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇനി ലാസ്റ്റ് ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ്. നമുക്ക് ഉലുവാപ്പൊടി പൊടിയായും ചേർക്കാം, അല്ലെങ്കിൽ മുഴുവൻ ഉലുവ വേണമെങ്കിൽ ആദ്യമേ നമ്മൾ എണ്ണ ഒഴിക്കുന്ന സമയത്ത് വേണമെങ്കിൽ ചേർക്കാം. ഞാനിവിടെ പൊടിയാണ് ചേർക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ലാസ്റ്റ് ചേർത്താൽ മതി. ഇതെല്ലാം കൂടെ വഴറ്റി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കടുക് താളിച്ച് കറിയിലേക്ക് ഒഴിച്ചതിന് ശേഷം അപ്പോൾ തന്നെ ഇതിനെ കലക്കരുത്. ഒന്നോ രണ്ടോ മിനിറ്റ് നമുക്ക് ഇങ്ങനെ തന്നെ വെക്കാം. സെർവ് ചെയ്യുന്ന സമയത്ത് മാത്രം നമുക്ക് ഇതിനെ കലക്കി ഉപയോഗിക്കാം. ഇപ്പോൾ ഈ സമയത്ത് ഞാനിതിനെ അടച്ച് വെക്കുന്നുണ്ട്. അടച്ച് വെച്ച് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് സെർവ് ചെയ്യാം. രണ്ട് മിനിറ്റ് ശേഷം നമുക്കിത് തുറന്ന് ഇതിനെ ഒന്ന് കലക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ചോറിനോടൊപ്പം ഇത് സെർവ് ചെയ്യാം. നമുക്കിനി ഇതൊന്ന് നന്നായിട്ടൊന്ന് കലക്കാം. നമ്മുടെ വെള്ളരിക്ക പുളിശ്ശേരി ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടാണ് ഈ പുളിശ്ശേരി ഇന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഓണം വരുന്നുണ്ടല്ലോ, നമ്മുടെ വീടുകളിൽ നമ്മൾ പല പുളിശ്ശേരികളും തയ്യാറാക്കാറുണ്ട്. ഈ വെള്ളരിക്ക കൊണ്ട് നമ്മൾ പുളിശ്ശേരി തയ്യാറാക്കി നോക്കണം. ഇതേ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായി വേഗത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കി നോക്കാം. നമുക്ക് സെർവ് ചെയ്യാനുള്ളത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ള കറി നമുക്ക് ഇതേ ചട്ടിയിൽ തന്നെ നമുക്ക് വെച്ചേക്കാം. ഇത് ഒരു ദിവസം വരെ പുറത്ത് വെച്ചാലും ഒരു കുഴപ്പമില്ലാതെ ഇരിക്കും. തീർച്ചയായും ഇത് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ തയ്യാറാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.